നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആണവായുധങ്ങൾക്കായുള്ള നീക്കം Iran അവസാനിപ്പിച്ചില്ലെങ്കിൽ അത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ചാരമാകുന്നതിലേക്കായിരിക്കും വഴിവെക്കുക. ഇത് ട്രംപിന്റെ താക്കീതായിരുന്നു. ഹമാസിനോട് പുറത്തെടുക്കുന്ന ഭീഷണിയുമായി ഇറാന്റെ നേർക്ക് വന്നേക്കരുത് എന്ന് Iran മന്ത്രി അബ്ബാസ് അരാഗ്ചി ട്രംപിന് മറുപടി കൊടുത്തു. ഇതോടെ പശ്ചിമേഷ്യ വീണ്ടും യുദ്ധക്കളത്തിലേക്ക് നീങ്ങുകയാണ്. എപ്പോൾ വേണമെങ്കിലും ഒരാക്രമണം ഉണ്ടായേക്കുമെന്ന ഭീതി ഉടലെടുക്കുന്നു. ആണവ കരാറിൽ Iran america ഒന്നാം ഘട്ട ചർച്ച ഒമാനിൽ കഴിഞ്ഞുവെങ്കിലും ആണവ പരീക്ഷണങ്ങളുമായി മുന്നോട്ടു പോകുന്ന Iran ഇനി ഭൂമുഖത്തുണ്ടാകരുതെന്ന് ട്രംപിനോട് ആവർത്തിച്ച് ബെഞ്ചമിൻ നെതന്യാഹു. യുഎസിനെ കൂസാതെ ഖമനേയി കൊലവിളി നടത്തണമെങ്കിൽ അതിന് ഒരു കാരണമുണ്ടാകും. പിന്നിൽ ഒരു വൻ ശക്തിയുടെ പിന്തുണയുണ്ടാകുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി കാറ്റ്സും പറയുന്നു. അത് വാസ്തവമാണ്. ഇറാന് പിന്നിൽ റഷ്യയുടെ കവചമുണ്ടെന്ന് യുദ്ധവിദഗ്ധർ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഇറാനെ ആക്രമിക്കുമെന്ന ട്രംപിന്റെ ആവർത്തിച്ചുള്ള ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ രണ്ടാം ഘട്ട ചർച്ചയുടെ മുന്നോടിയായി റഷ്യയിലേക്ക് പറക്കാനൊരുങ്ങുകയാണ് Iran വിദേശകാര്യ മന്ത്രി അബ്ബാസ് അരാഗ്ചി എന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു കഴിഞ്ഞിട്ടുണ്ട്. america യ്ക്ക് കീഴടങ്ങിക്കൊണ്ടുള്ള ഒരു കരാറിലും Iran ഒപ്പിടേണ്ടതില്ല എന്നാണ് റഷ്യ അബ്ബാസ് അരാഗ്ചിയോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ Iran വിദേശകാര്യമന്ത്രിയുടെ റഷ്യ സന്ദർശനത്തെ ഗൗരവത്തോടെയാണ് ലോകരാജ്യങ്ങളും ഉറ്റുനോക്കുന്നത്. യുക്രൈൻ റഷ്യ സംഘർഷം പരിഹരിക്കാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഫോൺ സംഭാഷണത്തിന് മുൻകൂട്ടി സമയം തയ്യാറാക്കിയിട്ടും അമേരിക്കൻ പ്രസിഡന്റിനെ ഒരു മണിക്കൂറോളം കാത്തു നിർത്തിയ ശേഷം മാത്രമാണ് പുടിൻ ഫോൺ സംഭാഷണത്തിന് തയ്യാറായത് എന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ചർച്ചയിൽ റഷ്യയുടെ താൽപര്യം വിട്ടൊരു വിട്ടുവീഴ്ചയ്ക്കും പുടിൻ തയ്യാറായിരുന്നില്ലെന്നതും വ്യക്തമാണ്. മാത്രമല്ല, ഇക്കഴിഞ്ഞ ഏപ്രിൽ 12-ന് യുക്രൈൻ മണ്ണിൽ america യുടെ F-16 യുദ്ധവിമാനം വെടിവെച്ചിട്ടും റഷ്യ അവരുടെ വീര്യം പ്രകടമാക്കുകയുണ്ടായി. S-400-ന്റെ മുൻഗാമിയായ S-300 missile പ്രതിരോധ സംവിധാനത്തിന്റെ നവീകരിച്ച മോഡൽ നിരവധി എണ്ണം നിലവിൽ ഇറാന്റെ കൈവശമുണ്ട്. ഇതിന്റെ സകല ടെക്നോളജിയും റഷ്യ തന്നെയാണ് ഇറാന് നൽകിയിരിക്കുന്നത്. ഈ മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചാണ് ഇറാഖിലെ അമേരിക്കൻ വ്യോമ മേഖലയിൽ നിന്ന് ഇറാനെ ആക്രമിച്ച ഇസ്രയേൽ യുദ്ധവിമാനങ്ങളെ Iran സൈന്യം നേരിട്ടത്. ഇറാന്റെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാനെത്തിയ ഇസ്രയേലിന് Iran വ്യോമ മേഖലയിൽ കയറാൻ കഴിയാത്ത തരത്തിലുള്ള പ്രതിരോധമാണ് ഈ റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനം തീർത്തത്. S-300-ന് പുറമെ S-400-ന്റെ നിരവധി യൂണിറ്റുകളും ഇറാന് റഷ്യ നൽകിയതായാണ് america യും ഇസ്രയേലും സംശയിക്കുന്നത്. ഇതിനു പുറമെ ലോകത്തെ മറ്റൊരു രാജ്യത്തിന്റെ കൈവശവും ഇല്ലാത്ത ചില ആയുധങ്ങൾ, ആധുനിക ആയുധങ്ങളും ഇറാന്റെ ആവനാഴിയിലുണ്ട് എന്നാണ് വിവരങ്ങൾ. ഭൂഗർഭ അറകളിലെ ഇറാന്റെ മിസൈൽ കൂമ്പാരങ്ങളും ലോകം കണ്ടതാണല്ലോ. ഇത്തരത്തിൽ ഇപ്പോൾ ഖമനേയി രംഗത്തേക്ക് വന്ന് ട്രംപിന് നേരെ ഒരു വെല്ലുവിളി നടത്തുന്നുണ്ടെങ്കിൽ അത് റഷ്യയുടെ പിൻബലത്തിൽ തന്നെയാണ്. റഷ്യ കൊടുത്തിട്ടുള്ള ആയുധങ്ങളും ഇറാന്റെ ആവനാഴിയിലുള്ള ആയുധങ്ങളും ഒക്കെ അതിൻ്റെ എല്ലാ ചിത്രങ്ങളും വീഡിയോകളും പുറത്തുവിട്ടുകൊണ്ടാണ് നിരന്തരം Iran ഇപ്പോൾ america യെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറാനിൽ കാലുകുത്തിയാൽ, ഇറാന് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ അതിശക്തമായ തിരിച്ചടിയായിരിക്കും ഉണ്ടാകുക എന്ന് ഖമനേയി പറയുന്നുണ്ട്. ഒരു യുദ്ധത്തിനാണ് പുറപ്പാടെങ്കിൽ ഞങ്ങളും തയ്യാറാണ്, പക്ഷേ അത് ഇസ്രയേലിൻ്റെയും america യുടെയും നാശത്തിനായിരിക്കും എന്നുള്ള വെല്ലുവിളികളൊക്കെയാണ് Iran നടത്തുന്നത്. നമുക്കറിയാം, ഗാസയിൽ ഇസ്രയേൽ ഹമാസ് യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് പോലും വലിയ രീതിയിൽ ഒരു ആക്രമണത്തിന് മുതിരാതെ, യുദ്ധത്തിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുകയായിരുന്നു Iran. എന്നാൽ ഹമാസിൻ്റെ എല്ലാ നീക്കങ്ങൾക്ക് പിന്നിലും ഇറാൻ്റെ കൈയുണ്ട് എന്ന് ലോകത്തിന് വ്യക്തമായി അറിയാം. പക്ഷേ ഒരു ഘട്ടത്തിൽ പോലും ഒരു പരിധിയിൽ കൂടുതൽ വെല്ലുവിളികൾ നടത്തി Iran രംഗത്തേക്ക് വന്നിരുന്നില്ല. അതിന് കാരണം ഇസ്രയേൽ ആക്രമിക്കുമോ എന്നുള്ള ഭയമായിരുന്നു. പ്രത്യേകിച്ച് ഇസ്രയേൽ ഇറാന്റെ എണ്ണ കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്നുള്ള ഒരു ഭീതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ Iran ആദ്യമൊക്കെ ഒന്ന് മൗനം പാലിച്ചെങ്കിലും പിന്നീട് ട്രിപ്പിൾ എച്ചിൻ്റെ സമ്മർദ്ദം കൂടി വന്നപ്പോൾ, അതായത് ഹിസ്ബുള്ളയും ഹമാസും ചത്തു വീണു തുടങ്ങിയപ്പോഴാണ് ഹിസ്ബുള്ള ഹമാസ് തലവന്മാർ ആയത്തുള്ള അലി ഖമനേയിയെ കണ്ട് ശക്തമായ തിരിച്ചടി america യ്ക്കും ഇസ്രയേലിന് നേരെ നടത്തണം എന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നത്. ഇതോടുകൂടിയാണ് റഷ്യയ്ക്ക് യുദ്ധക്കളത്തിലേക്കൊന്ന് ഇറങ്ങേണ്ടി വന്നതും ഇസ്രയേലിന് നേർക്ക് ആക്രമണം നടത്തുന്നതുമൊക്കെ. ആ ഒരു ഘട്ടത്തിൽ പോലും ഒരു പരിധിയിൽ കൂടുതൽ കടന്നുള്ള ഒരു ആക്രമണത്തിന് Iran തയ്യാറായിരുന്നില്ല. അതിൻ്റെ കാരണവും ഇസ്രയേൽ തിരിച്ചടിക്കുമോ, എണ്ണ കേന്ദ്രങ്ങൾ ആക്രമിക്കുമോ എന്നുള്ള ഭയമൊക്കെ തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ Iran ആ ഭയമില്ല. അപ്പോൾ പൂർണ്ണമായും റഷ്യയുടെ പിന്തുണ ഇറാന് കിട്ടി. പുടിൻ പൂർണ്ണമായി ഒരു യുദ്ധമുണ്ടായാൽ ഒപ്പം നിൽക്കാമെന്ന് പുടിൻ ഉറപ്പ് കൊടുത്തോ എന്നുള്ള ചോദ്യങ്ങൾ ശക്തമാകുകയാണ്. ലോകത്തെ വൻ സൈനിക ശക്തിയാണ് america എന്ന് നമുക്കറിയാം. പക്ഷേ ഇന്നും ലോകത്തെ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങളുള്ള രാജ്യം america അല്ലെന്നതും നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്. പുടിൻ്റെ റഷ്യയിലാണ് ഏറ്റവും കൂടുതൽ ആണവായുധങ്ങളുള്ളത്. ലോകത്ത് തന്നെ ഏറ്റവും ശക്തമായ മിസൈൽ പ്രതിരോധ സംവിധാനമുള്ളതും റഷ്യയിലാണ്. അതുപയോഗിച്ച് തന്നെയാണ് america യുടെ അഭിമാനമായ F-16 Russia വെടിവെച്ചിട്ടത്. റഷ്യയുടെ എത്ര ആയുധങ്ങൾ ഇറാനിലെത്തി എന്നതിൽ ഇരുട്ടിൽ തപ്പുന്ന america യും ഇസ്രയേലും അവയെല്ലാം ഒരു മടിയുമില്ലാതെ Iran പ്രയോഗിക്കുമെന്നതും മനസ്സിലാക്കുന്നുണ്ട്. ഒരു രാജ്യം തന്നെ ചാമ്പലാക്കാൻ കഴിയുന്ന ഒറഷ്നിക് മിസൈലിൽ ആണവ പോർമുന ഘടിപ്പിക്കാതെ യുക്രൈനിലേക്ക് പരീക്ഷണം നടത്തിയ റഷ്യയുടെ ജാഗ്രതയൊന്നും ഇറാനും അവരുടെ ചാവേർ ഗ്രൂപ്പുകളും കാണിക്കില്ല. america യോടും ഇസ്രയേലിനോടും തീർത്താൽ തീരാത്ത പകയുള്ള ട്രിപ്പിൾ എച്ചും ഇറാനുമൊക്കെ ഒരു കൈവിട്ട കളിക്ക് നിന്നാൽ എന്തായിരിക്കും സ്ഥിതിയെന്ന് യുദ്ധവിദഗ്ധരും ചോദിക്കുന്നു. ഇത് മാത്രമല്ല, ഒരു വശത്തുകൂടി ഇറാന്റെ വെല്ലുവിളി, മറ്റൊരു വശത്തുകൂടി റഷ്യ ഇടഞ്ഞു നിൽക്കുന്നു. എന്നാൽ അതിൻ്റെ ഒക്കെ അപ്പുറത്ത് വെളിവില്ലാത്ത ഉത്തര കൊറിയ america ക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്.
america യ്ക്ക് നേരെ ആണവ മിസൈൽ തിരിച്ചുവെച്ച് ഉത്തര കൊറിയയും ട്രംപ് ഭരണകൂടത്തെ പ്രതിരോധത്തിലാക്കാൻ സാധ്യത ഏറെയാണ്. ഒന്നാം ട്രംപ് ഭരണകാലത്ത് സമാനമായ ഒരു നീക്കം ഉത്തര കൊറിയ നടത്തിയപ്പോൾ ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നുമായി സമവായത്തിനോടിയ ആളാണ് ട്രംപ്. അതും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്. ചൈനയ്ക്കെതിരെ വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ച ട്രംപിന്റെ america യെ പാഠം പഠിപ്പിക്കാൻ കിട്ടുന്ന ഒരവസരവും ചൈനയും പാഴാക്കില്ല. അവർ iran എ പരമാവധി സഹായിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതും america നേരിടാൻ പോകുന്ന വലിയ വെല്ലുവിളി തന്നെയാണ്. മറ്റ് രാജ്യങ്ങളെ ആക്രമിക്കാൻ അറബ് ഇസ്ലാമിക രാജ്യങ്ങളിലെ വ്യോമതാവളങ്ങൾ ഉപയോഗിക്കുന്ന ഏർപ്പാട് iran എ ആക്രമിക്കാൻ ഉപയോഗിക്കാനും തടസ്സങ്ങളുണ്ടാകും. കാരണം പലസ്തീനിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണം അത് ഇസ്രയേലിനെതിരെ അറബ് ഇസ്ലാമിക രാജ്യങ്ങളിൽ വലിയ വികാരത്തിന് കാരണമായിട്ടുണ്ട്. ഇസ്രയേലിന് വേണ്ടി നടത്തുന്ന ഒരു ആക്രമണത്തിന് തങ്ങളുടെ രാജ്യത്തെ താവളങ്ങൾ അനുവദിക്കാൻ ഗൾഫ് രാജ്യങ്ങൾക്കുൾപ്പെടെ പ്രായോഗിക തടസ്സങ്ങളും ഉണ്ടാകും. ഇക്കാര്യത്തിൽ iran ഉം ഇതിനകം തന്നെ അവർക്കൊക്കെ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. iran ഉമായി ഒരു യുദ്ധമുണ്ടായാൽ america നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഒമാൻ കടലിടുക്കിലൂടെയും പേർഷ്യൻ കടലിടുക്കിലൂടെയും ചെങ്കടലിലൂടെയുമുള്ള എല്ലാ കപ്പലുകളും Iran ടാർഗറ്റ് ചെയ്താൽ america മാത്രമല്ല ലോക വ്യാപാരം തന്നെ തകർന്ന് തരിപ്പണമാകും. america യുടെയും അവരുടെ സഖ്യകക്ഷികളുടെയും സാമ്പത്തിക മേഖലയും തകരും. ഇതൊക്കെ Iran വിചാരിച്ചാൽ നിഷ്പ്രയാസം നടക്കുന്ന കാര്യങ്ങളാണ് എന്ന് ഖമനേയി പോലും പരോക്ഷമായി america യ്ക്ക് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പേർഷ്യൻ പോരാളികളായ iran ഓട് യുദ്ധം പ്രഖ്യാപിക്കും മുൻപ് രണ്ടു വട്ടം ആലോചിക്കുന്നത് america യ്ക്ക് മാത്രമല്ല അവരുടെ സഖ്യകക്ഷികൾക്കും നല്ലതായിരിക്കും എന്നാണ് അബ്ബാസ് അരാഗ്ചി ഇപ്പോൾ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്.